ജ്യോതിഷം എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ പറയുന്നത് ശുക്രൻ ഓരോ രാശിയിൽ നിൽക്കുമ്പോഴും ജനിക്കുന്നവരുടെ പ്രത്യേകതകളാണ്. ശുക്രൻ കുജന്റെ രാശിയായ മേടം, വൃശ്ചികം എന്നിവയിൽ നിൽക്കുമ്പോൾ ജനിക്കുന്നവർ പരസ്ത്രീ ശക്തരായിരിക്കും. അവരുമായി ബന്ധപ്പെട്ട വ്യവഹാരാദികൾ കൊണ്ട് എല്ലാ ധനവും നഷ്ടപ്പെടും. ഇത്തരം ബന്ധം മൂലം കുടുംബത്തിനും തന്നെ കളങ്കമുണ്ടാക്കുകയും ചെയ്യും. ശുക്രൻ അതിന്റെ സ്വന്തം രാശിയായ ഇടവം, തുലാം എന്നീ രാശികളിൽ നിൽക്കുമ്പോൾ ജനിക്കുന്നവർ നല്ല ദേഹബലവും അസാധാരണമായ ബുദ്ധി സാമർഥ്യമുള്ളവരും ധനമുള്ളവരും രാജാക്കന്മാരാൽ പൂജിക്കപ്പെടുന്നവരും സ്വജനങ്ങളിൽ പ്രധാനിയും പ്രശക്തനും നിർഭയനുമായിരിക്കും. ശുക്രൻ മിഥുനത്തിൽ നിൽക്കുമ്പോൾ ജനിക്കുന്നവർ ധനികനും സംഗീതം, ചിത്രരചന, നൃത്തം, വാദ്യം തുടങ്ങിയ കലാവിദ്യകളിൽ വൈദഗ്ധ്യം നേടിയിട്ടുള്ളവനുമായിരിക്കും. കന്നിരാശിയിൽ ശുക്രൻ നിൽക്കുമ്പോൾ ജനിക്കുന്നവർ അതിനീചങ്ങളായ പ്രവൃത്തികൾ ചെയ്യും. ശുക്രൻ മകരം, കുംഭം എന്നീ രാശികളിൽ നിൽക്കുമ്പോൾ ജനിക്കുന്നവർ എല്ലാവർക്കും ഇഷ്ടം തോന്നുന്ന രൂപഭാവാദികളോട് കൂടിയവനും സ്ത്രീകൾക്ക് അടിമപ്പെടുന്നവനും ചീത്ത സ്ത്രീകളിൽ താല്പര്യം കാണിക്കുന്നവനുമായിരിക്കും. ശുക്രൻ കർക്കിടകത്തിൽ നിൽക്കുമ്പോൾ ജനിക്കുന്നവർ രണ്ടു ഭാര്യമാരുള്ളവരായിരിക്കും. സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം അന്യരോട് യാചിക്കുന്നവനും ഭീരുവും അമിതമായ അഹങ്കാരത്തോടു കൂടിയവനും അതുപോലെ തന്നെ അമിതമായി ദുഃഖിക്കുന്നവനുമായിരിക്കും. ശുക്രൻ ചിങ്ങത്തിൽ നിൽക്കുമ്പോൾ ജനിക്കുന്നവർ സ്ത്രീകൾ വഴിയായി സമ്പാദിച്ച ധനത്തോടു കൂടിയവനായിരിക്കും. ശ്രേഷ്ഠമായ സ്ത്രീ ഭാര്യയായി വരും. സന്താനങ്ങൾ കുറവായിരിക്കും. ശുക്രൻ ധനുവിൽ നിൽക്കുമ്പോൾ ജനിച്ചവർ സൽഗുണങ്ങൾ നിമിത്തം എല്ലാവരാലും ബഹുമാനിക്കപ്പെടുന്നവനും ധനികനുമായിരിക്കും. മീനത്തിൽ ശുക്രൻ നിൽക്കുമ്പോൾ ജനിക്കുന്നവരാകട്ടെ പണ്ഡിതനും ധനികനും രാജാക്കന്മാർ പോലും ബഹുമാനിക്കപ്പെടുന്നവനും എല്ലാവർക്കും അത്യന്തം പ്രിയപ്പെട്ടവനുമായിരിക്കും.